ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മാഗിയാണ്. സാധാ മാഗി പോലെയല്ല ഉണ്ടാക്കുന്നത്, സോസേജ് മാഗിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ മുട്ടയും ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? ഹലോ ഗൈസ്, ഇത് സോസേജ് ആണ്. ഇത് ഒനിയൻ പൊട്ടറ്റോ. ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ വന്നേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് ആണ്, ലൂഡീസും. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറിനുള്ളിൽ ഇത് എന്താ പറയുക ആകൂന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇട്ട് കിടക്കുന്ന മുമ്പ് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിച്ച് ഇവിടെ ഒരു ഞങ്ങളുടെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ഇവിടെ ഒരു ക്ലിക്ക് ചെയ്താൽ മതി. ഞങ്ങളുടെ ഫുൾ വീഡിയോ ഇവിടെ കാണണമെങ്കിൽ ഞങ്ങളുടെ ഡാൻസും ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോ ഇട്ട് പോയാലോ? Let's go.
Hi friends, അപ്പൊ ഇതാ പോളൂട്ടൻ നിന്ന് നാട്ടിൽ പോവാണ്. അപ്പൊ ഇന്നലെ മുതൽ എൻ്റെ പിറകെ നടക്കുന്നുണ്ട്, എനിക്കൊരു വീഡിയോ എടുക്കണം, കുക്കിങ്ങിന്റെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പൊ പിന്നെ ഒന്നും ഉണ്ടാക്കാനില്ല. ഞാൻ വിചാരിച്ച് ഒരു നൂഡിൽസിന്റെ വീഡിയോ ഉണ്ടാക്കാം. അപ്പൊ ഇത് നമ്മൾ എന്നാൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. പോളൂട്ടനിതാ പൊട്ടറ്റോ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ആ നല്ല കറക്റ്റ് കട്ട് ചെയ്യുന്നുണ്ടല്ലോ പോളു. ഇഷ്ടാണോ? കത്തിക്ക് മൂർച്ചം കുറവാണല്ലേ, അതുകൊണ്ടാണ് പോളൂട്ടന് ഈ കത്തി കൊടുത്തത്. ഇതാവുമ്പം കൈമുറിയത്തില്ല. പോളൂട്ടിനെ നോക്കട്ടെ, മുഖം നോക്കട്ടെ.
നാളെ കട്ട് ചെയ്യാൻ പഠിച്ചെന്നറിയോ എന്റെ മമ്മി,
ഏത് മമ്മി?
കൽത്തുണ്ടിലുള്ള മമ്മി.
റോസമ്മയാ? ഓ,
രൂപിന്റെ റൂപില്ലേ
റോസമ്മ എല്ലാം പഠിപ്പിച്ചിന് കൊച്ചിനല്ലേ.
അത്
വീഡിയോ കട്ടാക്കട്ടെ, ബാക്കി പിന്നെ എടുക്കാം അല്ലേ?
വേണ്ട.
ഇനിയോ Noodles ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് Noodles ഇങ്ങനെ ഇട്ട് കൊടുക്കാം. 4 നൂഡിൽസാണ് ഞങ്ങൾ എടുത്തത്. ഓയിൽ ചൂടാകുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഉള്ളിയും സോസേജും പൊട്ടറ്റോ എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. Noodles ഇവിടെ വെന്ത് വരുന്നതേ ഉള്ളൂ. ഇത് ഫ്രൈഡ് നൂഡിൽസാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും വെന്ത് വരാൻ. Noodles ഇവിടെ സ്ട്രെയിനറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യം വരും. പൊട്ടറ്റോ ചെറുതായി വെന്ത് വരുമ്പോൾ ഇതിലോട്ട് വെജിറ്റബിൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഫ്രോസൺ വെജിറ്റബിളാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഈ സമയത്ത് ഇടുന്നത്. ഫ്രഷ് വെജിറ്റബിൾ ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യാം. പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. വെജിറ്റബിൾ ഫ്രഷാണ് ചേർക്കുന്നതെങ്കിൽ അത് വേവാൻ വേണ്ടിയിട്ട് ഈ നൂഡിൽസിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർക്കണം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്.
3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക, പൊടികളുടെ പച്ചമണമെല്ലാം മാറാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച Noodles ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നൂഡിൽസിൻ്റെ ഉള്ളിലുള്ള പൊടി ചേർക്കുന്നുണ്ട്. അധികം ചേർക്കണ്ട, നമ്മളത് കഴിയുന്നത് ഒഴിവാക്കണം. അതിൽ തന്നെ ചില്ലിയുണ്ട്, അപ്പോൾ എക്സ്ട്രാ ചില്ലി ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ടെണ്ണം ചേർത്താൽ മതി. അതിന് പകരമായിട്ട് നമ്മൾ മീറ്റ് മസാല ചേർക്കുന്നത്. ഹെൽത്ത് ബേസ് നോക്കുമ്പോൾ നമ്മൾ ഈ പൊടി, ഇതിൻ്റെ ഉള്ളിലുള്ള പൊടി ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ ഗരം മസാലയും മീറ്റ് മസാലയും ചേർത്തത്. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നൂഡിൽസിന് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. Noodles കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതുപോലെ ഇഷ്ടമുള്ളവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ചൊരു അലിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നൂഡിൽസിൻ്റെ വേവിച്ച വെള്ളം തന്നെയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. Noodles വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പുഴുങ്ങിയ മുട്ട കട്ട് ചെയ്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ Noodles വെച്ചപ്പോൾ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നാട്ടിൽ പോവാണ്. അതാണ് ഞാൻ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പോകുന്നത്.
അപ്പോൾ ഗായ്സ്, ഇതാ പോലൂട്ട Noodles എല്ലാം കഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുവാണ്. അവന് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു സിമ്പിൾ Noodles ആണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഗീ അല്ലെങ്കിൽ ബട്ടറൊക്കെ ചേർക്കണം, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ആ മണമെല്ലാമായിട്ട് കുട്ടികൾക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, ഇഷ്ടപ്പെടും. അപ്പോൾ പോലോട്ടിൽ നിന്ന് നാട്ടിൽ പോവാന്ന്, അതിൻ്റെ വിഷമത്തിലാണ്. അതിന് അടുത്ത പ്രാവശ്യം വന്നാൽ കാണാം അല്ലേ? പറ.
Bye next time.
See you next time. Thanks for watching. Bye.
Bye.
Bye bye, Poluta. See you next time. Bye. Miss you. Bye.